എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala PSC Trendz അവസാനം Z ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. മൗലികാവകാശങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. താഴെ കുറച്ച് പ്രസ്താവനകളുണ്ട്. അപ്പോൾ മൗലികാവകാശങ്ങളെ സംബന്ധിച്ചുള്ള പ്രസ്താവനയാണ്, അതിൽ നിന്ന് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാൻ. ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാൻ പാടില്ലാത്ത അവകാശങ്ങളാണ് മൗലികാവകാശങ്ങൾ. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. 1928 നെഹ്റു കമ്മിറ്റി ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ചു. അപ്പോൾ നെഹ്റു കമ്മിറ്റി അവകാശ പട്ടിക സമർപ്പിച്ച വർഷം 1928 ആ പ്രസ്താവനയും ശരിയാണ്. 1928 എന്ത്? നെഹ്റു കമ്മിറ്റി ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മുന്നിൽ സമർപ്പിച്ചത്. അപ്പോൾ 1928 അവകാശ പട്ടിക നെഹ്റു കമ്മിറ്റി, അതും ശരിയാണ്. ഭരണഘടനയുടെ ഭാഗം 4 ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ഭാഗം 4 ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. ഭാഗം 4ലല്ല, ഭാഗം 3ലാണ് എന്ത്? മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭാഗം 3ലാണ്, ഭാഗം 4ലല്ല. ഭാഗം 4 എന്താണ്? ഭാഗം 4 നിർദ്ദേശക തത്വങ്ങളും ഭാഗം 4A മൗലിക കർത്തവ്യങ്ങളും. അപ്പോൾ ഭാഗം 3ലാണെന്ത്? മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൗലികാവകാശങ്ങൾ ഇന്ത്യ കടം കൊണ്ടത് അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. അമേരിക്കൻ ഭരണഘടനയിലെ അവകാശ പട്ടികയിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ ഇന്ത്യ കടം കൊണ്ടത്. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾ ഇന്ത്യ കടം കൊണ്ടത് എവിടുന്നാണ്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ്. അമേരിക്കൻ ഭരണഘടനയിലെ അവകാശ പട്ടികയിൽ നിന്നാണ് എന്ത്? മൗലികാവകാശങ്ങൾ ഇന്ത്യ കടം കൊണ്ടത്. അപ്പോൾ ഇതിൽ ഭാഗം 4 എന്നുള്ള പ്രസ്താവനയാണ് തെറ്റ്. ഭാഗം 3ലാണെന്ത്? മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. ഭാഗം 4ലല്ല, ഭാഗം 3ലാണ്. ഭാഗം 4 നിർദ്ദേശ തത്വങ്ങളും ഭാഗം 4A മൗലിക കർത്തവ്യങ്ങളുമാണ് പറയുന്നത്.
അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന ആശയവും അതുപോലെ മൗലികാവകാശങ്ങൾ എന്ന ആശയവും ഇന്ത്യ കടം കൊണ്ടത് അമേരിക്കയിൽ നിന്നാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് സമത്വത്തിനുള്ള അവകാശത്തിലെ ആശയങ്ങളിൽ ഉൾക്കൊള്ളാത്തത് തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ കുറച്ച് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. സമത്വത്തിനുള്ള അവകാശത്തിലെ ആശയങ്ങളിൽ ഉൾക്കൊള്ളാത്തത് തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തേത് നോക്കാം. നിയമത്തിന് മുന്നിൽ സമത്വം ഉറപ്പാക്കൽ. അതെന്താണ്? സമത്വത്തിനുള്ള അവകാശം എന്ന മൗലികാവകാശത്തിൽ വരുന്നതാണ്. ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ. അതും എന്താണ്? സമത്വത്തിനുള്ള അവകാശത്തിൽ വരുന്നതാണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ. അതും എന്താണ്? സമത്വത്തിനുള്ള അവകാശങ്ങളിൽ വരുന്നതാണ്. തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ, ഇത് രണ്ടും എന്താണ്? സമത്വത്തിനുള്ള അവകാശങ്ങളിൽ വരുന്നതാണ്. ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതെന്താണ്? അത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ സമത്വത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് എന്ന് പറയുന്നത് അവസാനത്തതാണ്, ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം. മൗലികാവകാശമാണ്. മൗലികാവകാശങ്ങളുടെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലാണ് എന്ത് ഈ അവസാനത്തത് ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം വരുന്നത്. സമത്വത്തിനുള്ള അവകാശത്തിൽ വരുന്നത് ഏതൊക്കെയാണ്? നിയമത്തിന് മുന്നിൽ സമത്വം ഉറപ്പാക്കൽ, ജാതി, മതം, വർഗം, ലിംഗം, ജനനസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കൽ, പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കൽ, തൊട്ടുകൂടായ്മ നിർത്തലാക്കൽ, സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഇവയൊക്കെ എന്താണ്? ഇവയാണ് എന്ത് വരുന്നത്? സമത്വത്തിനുള്ള അവകാശത്തിൽ വരുന്നത്. അടുത്തത് നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെ? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതൊക്കെയാണ്? ഒന്നാമത്തെ നോക്കാം. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, തൊഴിലിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം, അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം, 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? ഈ പറഞ്ഞ എല്ലാതും എന്താണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്നുകൂടി നോക്കാം. സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ ആയുധങ്ങൾ കൂടാതെ സമാധാനപരമായി സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇന്ത്യയിലെവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അതുപോലെ എന്താണ്? തൊഴിലിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം. ഇന്ത്യയിലെവിടെയും തൊഴിലിലും വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നതിനുള്ള സ്വാതന്ത്ര്യം, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം, അതുപോലെ അന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം, 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. മൗലികാവകാശങ്ങളിലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിലെ അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിഷേധിക്കാൻ പറ്റാത്ത അവകാശം ഏതാണ്? അപ്പോൾ മൗലികാവകാശങ്ങളിലെ എന്താ പറയുക, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിഷേധിക്കാൻ പറ്റാത്തൊരവകാശമുണ്ട്. അതേതാണ്? ഒന്ന്, എവിടെയും താമസിക്കാനുള്ള അവകാശം, ന്യായമായ അറസ്റ്റിനും തടങ്കലിനും എതിരായ സംരക്ഷണം, ജീവൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം. ഈ പറഞ്ഞതെല്ലാതും എന്താണ്? മൗലികാവകാശങ്ങളാണ്. മൗലികാവകാശങ്ങളിലെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ പെടുന്നതാണ്. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു അവകാശം എന്ന് പറയുന്നത് ഇതിലേതാണ്? ഓപ്ഷൻ സി ആണ്, ജീവൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം. ജീവൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം എന്നുള്ള അവകാശം അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു മൗലികാവകാശമാണ്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ മൗലികാവകാശങ്ങളും എന്ത് ചെയ്യാം? അടിയന്തരാവസ്ഥ കാലത്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഗവൺമെൻറ്റിന് നിരോധിക്കാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നിഷേധിക്കാം. പക്ഷേ ജീവൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം എന്നുള്ള നമ്മുടെ മൗലികാവകാശം അടിയന്തരാവസ്ഥ കാലത്ത് പോലും നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത എന്താണ്? മൗലികാവകാശമാണ്. അപ്പോൾ അത് അത്രയും പ്രധാനപ്പെട്ട ഒരു മൗലികാവകാശമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? അപ്പം താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കച്ചവടം എന്നിവ നിരോധിച്ചിരിക്കുന്നു. വ്യവസായശാലകളിലും മറ്റ് അപകടകരമായ മേഖലകളിലും കുട്ടികളെ ജോലിക്ക് നിയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. ഒന്ന് മാത്രം, ഇവയെല്ലാം. അപ്പോൾ ഏതാണ് ഉത്തരം? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം. എന്താണ് ഈ രണ്ടും എന്താണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? നിർബന്ധിത തൊഴിലും അതുപോലെ മനുഷ്യ കച്ചവടവും. ഇവ എന്ത് ചെയ്തു? പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ട് നിർബന്ധിതമായ തൊഴിലും, അതായത് ഒരാൾക്ക് താല്പര്യമില്ലാതെ തൊഴിൽ ചെയ്യിപ്പിക്കുന്നതും അതുപോലെ മനുഷ്യ കച്ചവടവും എന്ത് ചെയ്തു? നിരോധിച്ചിരിക്കുന്നു. അതുപോലെ പിന്നെന്താണ്? ബാലവേല നിരോധനമാണ്. ബാലവേല കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതും എന്താണ്? നിരോധിച്ചിരിക്കുന്നു. അതും എന്താണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ വ്യവസായശാലകളിലും മറ്റ് അപകടകരമായ മേഖലകളിലും, അതായത് ഖനി പോലുള്ള മേഖലകളിലൊക്കെ കുട്ടികളെ ജോലിക്ക് നിയോഗിക്കുന്നത് എന്താണ്? നിരോധിച്ചിരിക്കുന്നു. അപ്പോൾ ഈ രണ്ടും എന്താണ്? ചൂഷണത്തിനെതിരെയുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്.
ധാരാളം മതങ്ങളുള്ള ഇന്ത്യയെ പോലൊരു രാജ്യത്തെ ഗവൺമെൻറ്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ആരുടേതാണ് ഈ വാക്കുകൾ? ധാരാളം മതങ്ങളുള്ള ഇന്ത്യയെ പോലെ ഒരു രാജ്യത്ത് എന്ത് ചെയ്യുക, ഗവൺമെൻറ്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന എന്ത് ചെയ്യുന്നുണ്ട്? മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? BR Ambedkar, Mahatma Gandhi, Jawaharlal Nehru, Sardar Vallabhbhai Patel. ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ്. അപ്പോൾ ഇന്ത്യയുടെ മതേതര മൂല്യങ്ങൾ നമ്മൾ സംരക്ഷിക്കണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പറഞ്ഞത്. നമ്മുടെ മൗലികാവകാശങ്ങളും ഭരണഘടനയൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്രകാരം പറഞ്ഞത്. അപ്പോൾ ധാരാളം മതങ്ങളുള്ള നാനാത്വത്തിൽ ഏകത്വം എന്നാണ് ഇന്ത്യയുടെ പ്രത്യേകത. അപ്പോൾ ധാരാളം മതങ്ങളുള്ള ഇന്ത്യയെ പോലൊരു രാജ്യത്തെ ഗവൺമെൻറ്റിന് എന്ത് ചെയ്യുക, ആധുനിക കാലഘട്ടത്തിൽ ഒരിക്കലും മതേതരത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ കഴിയില്ല, ഒരു മതരാഷ്ട്രമായി ഒരിക്കലും പ്രവർത്തിക്കാൻ കഴിയില്ല എന്നുള്ളത് ജവഹർലാൽ നെഹ്റു പറഞ്ഞ വാക്കുകളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ മതസ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ മതസ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഒന്ന്, സ്വതന്ത്രമായി ഏതു മതത്തിലും വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം. അതെന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ പെടുന്നതാണ്. രണ്ട് നോക്കാം, മതവിഭാഗങ്ങൾക്ക് മതജീവകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നോക്കി നടത്തുന്നതിനുമുള്ള സ്വാതന്ത്ര്യം. അതും എന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. മൂന്നാമത്തെ നോക്കാം, ഏതെങ്കിലും പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരെയുള്ള അവകാശം. അതും എന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെ സംബന്ധിച്ച കാര്യമാണ്. അപ്പോൾ ഈ മൂന്നും എന്താണ്? 1, 2, 3 എന്നിവയാണ് ഉത്തരം. മൂന്നും എന്താണ്? മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്, അവയിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നുള്ള ആശയത്തിൽ ഉൾപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സ്വതന്ത്രമായി ഏതു മതത്തിൽ വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം. നമുക്ക് സ്വതന്ത്രമായിട്ട് ഏത് മതത്തിൽ വേണമെങ്കിലും വിശ്വസിക്കാം, അതിൻ്റെ എന്താണ് വിശ്വാസങ്ങൾക്കനുസരിച്ച് നമുക്ക് ജീവിക്കാം. അതുപോലെ എന്ത് ചെയ്യാം, നമ്മുടെ മതത്തിൻ്റെ ആശയങ്ങൾ നമുക്ക് പ്രചരിപ്പിക്കാം. പിന്നെ രണ്ടാമത്തെ എന്താണ്? മതവിഭാഗങ്ങൾക്ക് എന്ത് ചെയ്യാം, മതകാരുണ്യ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും നോക്കി നടത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ ഏത് മതത്തിൻ്റെ ആളുകളാണെങ്കിലും അവർക്ക് എന്ത് ചെയ്യാം, മത ജീവകാരുണ്യ സ്ഥാപനങ്ങൾ എന്ത് ചെയ്യാം, സ്ഥാപിക്കാം, അത് നോക്കി നടത്താം, അതിനുള്ള അവകാശങ്ങളുണ്ട്.
മൂന്നാമത്തത് പറയുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിന് വേണ്ടി, അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ പ്രോത്സാഹനത്തിനോ അതിന് ഉയർത്തിക്കൊണ്ടുവരാനോ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നികുതികൾ കൊടുക്കാൻ നിർബന്ധിക്കുന്നതിനെതിരെയുള്ള അവകാശം. അതായത് ഏതെങ്കിലും ഇപ്പോൾ നമ്മുടെ സർക്കാർ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ പേരിൽ നമ്മളിൽ നിന്ന് നികുതികൾ പിരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, ആ നികുതി നമുക്ക് കൊടുക്കാൻ നിർബന്ധിക്കാൻ പാടില്ല. അങ്ങനെ നിർബന്ധിക്കുന്നതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാതിരിക്കാനുള്ള ഒരവകാശമുണ്ട്. അതും എന്താണ്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്. താഴെയുള്ള പ്രസ്താവനകൾ പരിശോധിച്ച് ഏത് അവകാശമാണെന്ന് തിരിച്ചറിയുക. അപ്പോൾ താഴെ കുറച്ച് പ്രസ്താവനകളുണ്ട്, അത് പരിശോധിച്ചുകൊണ്ട് ഏത് അവകാശമാണ് അത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അപ്പോൾ പ്രസ്താവന ഒന്ന് നോക്കാം. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം ഉറപ്പ് വരുത്തുന്നു. മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം. അപ്പോൾ സൂചനകൾ നോക്കാം. ഒന്ന്, ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം ഉറപ്പു നൽകുന്നു. അതുപോലെ മതഭാഷാ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം. ഇത് ഏത് മൗലികാവകാശത്തിൻ്റെ കീഴിൽ വരുന്ന കാര്യമാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ, സമത്വത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. ഈ ഏത് മൗലികാവകാശത്തിലാണ് ഈ ഒരു കാര്യങ്ങൾ ഉൾപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ എന്നതിന് കീഴിൽ വരുന്നതാണെന്ത്? ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം ഉറപ്പു നൽകുന്നു. അതുപോലെ എന്താണ്, മതഭാഷ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്വന്തം ഇഷ്ടപ്രകാരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനുള്ള അവകാശം. ഈ രണ്ട് അവകാശങ്ങളാണ് എന്ത്, സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ എന്നതിൻ്റെ കീഴിൽ വരുന്ന മൗലികാവകാശങ്ങൾ. മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളും ഭരണഘടന നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു അവകാശം അറിയപ്പെടുന്നത് എന്താണ്? അപ്പോൾ നമ്മുടെ ഏത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാലും അവ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ഭരണഘടനയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു അവകാശം ഏതാണ്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. അപ്പോൾ ഈ ഒരു അവകാശം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. അപ്പോൾ ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത് എന്താണ്? മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അവ പരിഹരിക്കുന്നതിന് എന്ത് ചെയ്യാം, പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളും ഭരണഘടന നിർദ്ദേശിക്കുന്നുണ്ട്. ഈ ഒരു മാർഗത്തെയാണ് എന്ത് പറയുന്നത്, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത്. ഇത് പ്രകാരം എന്ത് ചെയ്യുക, ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ നേരിട്ട് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിച്ചുകൊണ്ട് അവ പുനഃസ്ഥാപിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണെന്ത്, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന് പറയുന്നത്.
വളരെ പ്രധാനപ്പെട്ട ഒരു മൗലികാവകാശമാണെന്ത്? ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നുള്ള ഈ ഒരു മൗലികാവകാശം. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലികാവകാശം ഏതാണ്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ച മൗലികാവകാശം ഏതാണ്? ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം. അപ്പോൾ ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്ന മൗലികാവകാശത്തെയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു അത്രയും പ്രധാനപ്പെട്ട ഒരു അവകാശമാണെന്ത്? ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. നമ്മുടെ ഈ മുൻപറഞ്ഞ ഏത് മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാലും നിഷേധിക്കപ്പെട്ടാലും അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമാണെന്ത്? ഭരണഘടനാപരമായ പരിഹാരം കാണുന്നതിനുള്ള അവകാശം. അത് നമുക്ക് നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അവകാശത്തെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിക്കാനുള്ള കാരണം. അത്രയും പ്രധാനപ്പെട്ട ഒരു മൗലികാവകാശമാണിത്. അടുത്ത് നോക്കാം. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കുന്നതിന് സുപ്രീം കോടതിയെയോ ഹൈക്കോടതിയെയോ നേരിട്ട് സമീപിക്കാവുന്നതാണ്. ഇപ്രകാരം മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകൾ അറിയപ്പെടുന്നത്. അപ്പോൾ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ട അവ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ നേരിട്ട് നമുക്ക് സമീപിക്കാം. അപ്പോൾ എന്ത് ചെയ്യും? സുപ്രീം കോടതിയാണെങ്കിലും ഹൈക്കോടതിയാണെങ്കിലും എന്ത് ചെയ്യും? ഈ നമ്മുടെ മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ചില ഉത്തരവുകൾ പുറപ്പെടുവിക്കും. ഈ ഉത്തരവുകൾ അറിയപ്പെടുന്നത് എന്താണ്? ഹർജികൾ, വിധികൾ, റിട്ടുകൾ ഇവയൊന്നുമല്ല. ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, റിട്ടുകളാണ്. അപ്പോൾ റിട്ടുകൾ എന്താണ്? മൗലികാവകാശങ്ങളിൽ ലംഘിക്കപ്പെട്ട അവ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്യുക? നമുക്ക് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ ഏതൊരു ഇന്ത്യൻ പൗരനും നേരിട്ട് സമീപിക്കാവുന്നതാണ്. ഇങ്ങനെ സമീപിക്കുന്ന ഘട്ടങ്ങളിൽ, ഇങ്ങനെ സമീപിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും നമ്മുടെ മൗലികാവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരു ഉത്തരവുകൾ പുറപ്പെടുവിക്കും. ഈ ഉത്തരവുകളാണെന്ത്? റിട്ടുകൾ എന്നറിയപ്പെടുന്നത്. പ്രധാനമായും റിട്ടുകൾ 5 തരത്തിലാണുള്ളത്. 5 റിട്ടുകളാണുള്ളത്. ഏതൊക്കെയാണ് 5 റിട്ടുകൾ? ഒന്നാമത്തത് habeas corpus, quo warranto, certiorari, mandamus, അതുപോലെ എന്താണ്, അങ്ങനെ 5 റിട്ടുകളാണ് ഉള്ളത്. അപ്പോൾ ഏതൊക്കെയാണ്? Habeas corpus, Certiorari, quo warranto, mandamus, പിന്നെന്താണ്? അപ്പോൾ റിട്ടുകൾ 5 വിധമാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിൽ അത് പഠിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. മൗലികാവകാശ സംരക്ഷണത്തിനായി കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ടുകളിൽ ഉൾപ്പെടാത്തത് ഏത്? താഴെ കുറച്ച് റിട്ടുകൾ തന്നിട്ടുണ്ട്. അപ്പോൾ മൗലികാവകാശ സംരക്ഷണത്തിന് കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ടുകളിൽ ഉൾപ്പെടാത്തത് ഏത്? Habeas corpus, mandamus, quo warranto, mandatorary, prohibition, certiorari. ഇതിലേതാണ്? നമുക്ക് സിമ്പിളാണ്, നമുക്കറിയാം മാൻഡറോററിയാണ്. അങ്ങനെ ഒരു റിട്ട് നിലവിലില്ല. അപ്പോൾ habeas corpus, mandamus, quo warranto, prohibition, certiorari, ഇങ്ങനെ 5 റിട്ടുകളാണ് കോടതികൾ പുറപ്പെടുവിക്കുന്നത്. എന്തൊക്കെയാണ്? Habeas corpus, mandamus, quo warranto, prohibition, certiorari. 5 റിട്ടുകളാണ് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പുറപ്പെടുവിക്കുന്നത്. അപ്പോൾ 5 റിട്ടുകൾ ഏതൊക്കെയാണ്? Habeas corpus, mandamus, quo warranto, prohibition, certiorari. ഈ 5 റിട്ടുകളാണ്. അടുത്ത നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് നിർദ്ദേശ തത്വങ്ങളിലെ ഗാന്ധിയൻ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. അപ്പോൾ നിർദ്ദേശ തത്വങ്ങളിൽ എന്താണ്? ഗാന്ധിയൻ ആശയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ നിർദ്ദേശ തത്വങ്ങളാണ് താഴെ തന്നിരിക്കുന്നത്. അതിൽ ഗാന്ധിയൻ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണെന്ന് കണ്ടെത്താനാണ്. നോക്കാം. ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, സൗജന്യ നിയമസഹായം, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ, ലഹരി വസ്തുക്കളുടെ നിരോധനം. ഈ നാലെണ്ണത്തിൽ ഗാന്ധിയൻ ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൗജന്യ നിയമസഹായം. സൗജന്യ നിയമസഹായം നിർദ്ദേശക തത്വമാണ്, പക്ഷെ അത് ഗാന്ധിയൻ ആശയമല്ല. അപ്പോൾ നിർദ്ദേശ തത്വങ്ങളിലെ ഗാന്ധിയൻ ആശയങ്ങൾ ഏതൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ. നമുക്കറിയാം ഗാന്ധിജിയുടെ ആശയമായത് എന്ത്? ഗ്രാമസ്വരാജ് എന്നുള്ളത്. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ എന്ന നിർദ്ദേശക തത്വം ആരുടേതാണ്? മഹാത്മാഗാന്ധിയുടെ ആശയമാണ്. അടുത്ത പിന്നെ വരുന്നത് എന്താണ്? കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ. കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ. അതുപോലെ എന്താണ്? ലഹരി വസ്തുക്കളുടെ നിരോധനം. ഈ മൂന്ന് നിർദ്ദേശ തത്വങ്ങളിലെ ഈ മൂന്ന് ആശയങ്ങളും എന്താണ്? ഗാന്ധിയൻ ആശയങ്ങളാണ്. അപ്പോൾ നിർദ്ദേശ തത്വങ്ങളിലെ ഗാന്ധിയൻ ആശയങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ. നമുക്കറിയാം ഗ്രാമസ്വരാജ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് മഹാത്മാഗാന്ധിയാണ്. കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ. നമുക്കറിയാം എന്താണ്? അദ്ദേഹം ചർക്ക കൊണ്ട് നൂറ്റുകൊണ്ട് വസ്ത്രങ്ങൾ, ഖാദി വസ്ത്രങ്ങളൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ആളാണ്. അപ്പോൾ കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ. അതുപോലെ ലഹരി വസ്തുക്കളുടെ നിരോധനം. നമുക്കറിയാം നമ്മുടെ രാഷ്ട്രപിതാവ് എന്താണ്? ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഭാഗമായിരുന്ന ആളാണ്. അപ്പോൾ ലഹരി വസ്തുക്കളുടെ നിരോധനം. അപ്പോൾ ഗാന്ധിയൻ ആശയങ്ങൾ ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കൽ, കുടിൽ വ്യവസായം പ്രോത്സാഹിപ്പിക്കൽ, ലഹരി വസ്തുക്കളുടെ നിരോധനം. ഈ മൂന്ന് ആശയങ്ങളും എന്താണ്? നിർദ്ദേശ തത്വങ്ങളിലെ ഗാന്ധിയൻ ആശയങ്ങളാണ്. അടുത്ത ചോദ്യം നോക്കാം. നിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്. നിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ട് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ്.
ഒന്നാമത്തെ പ്രസ്താവന നോക്കാം. ക്ഷേമം മുൻനിർത്തിയുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഭരണഘടന കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളെയാണ് നിർദ്ദേശ തത്വങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? ശരിയാണ്. അപ്പോൾ എന്താണ് നിർദ്ദേശ തത്വങ്ങൾ? ക്ഷേമം, അതായത് രാജ്യത്തിൻ്റെ ക്ഷേമം മുൻനിർത്തിയുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഭരണഘടന കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളെയാണ് എന്ത്? നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. രണ്ടാമത്തെ നോക്കാം. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ് നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്താണ് നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആ പ്രസ്താവന തെറ്റാണ്. മൂന്നാം ഭാഗത്ത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളൂ മൗലികാവകാശങ്ങളാണ് ഭരണഘടനയുടെ മൂന്നാം ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എവിടെയാണ്? തൊട്ടടുത്ത ഭാഗമായ നാലാം ഭാഗത്താണ്. അപ്പം മൂന്നാം ഭാഗത്ത് മൗലിക അവകാശങ്ങൾ, നാലാം ഭാഗത്താണ് എന്ത്? നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി മൗലിക കർത്തവ്യങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ 4A ആണ്. മൗലിക കർത്തവ്യങ്ങൾ 4A. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന എന്താണ്? ഈ രണ്ടാമത്തെ പ്രസ്താവനയാണ്. ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തല്ല നാലാം ഭാഗത്താണ് നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത പ്രസ്താവന നോക്കാം. ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകരമാകുന്ന സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിപാടികളാണ് നിർദ്ദേശ തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതും ശരിയാണ്. അപ്പോൾ ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് സഹായകമാകുന്ന സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ പരിപാടികളാണെന്ത്? നിർദ്ദേശ തത്വങ്ങളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിർദ്ദേശ തത്വങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാൻ കഴിയില്ല. പ്രധാന പോയിന്റാണ്. നിർദ്ദേശ തത്വങ്ങൾ സംരക്ഷിച്ചു കിട്ടുന്നതിന് നമുക്ക് എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാൻ കഴിയില്ല. എന്നാൽ മൗലികാവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടാൻ നമുക്ക് കോടതിയെ സമീപിക്കാൻ കഴിയും. അപ്പോൾ നിർദ്ദേശ തത്വങ്ങൾ എന്താണ്? നിർദ്ദേശങ്ങൾ മാത്രമാണ് ക്ഷേമരാഷ്ട്രം സൃഷ്ടിക്കുന്നതിന് വേണ്ടി. അപ്പോൾ അത് നടപ്പിലാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല. മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതിരുന്ന ചില അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രസ്താവന എന്താണ്? അത് ശരിയാണ്. അപ്പോൾ മൗലികാവകാശങ്ങളിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത ചില കാര്യങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എന്ത്? നമ്മുടെ സ്വത്താവകാശം മൗലികാവകാശമായിരുന്നു. അതെന്താണ്? അത് അതിൽ നിന്ന് നീക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? നിർദ്ദേശ തത്വങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. 300A ആണ് നിലവിൽ സ്വത്താവകാശം. സ്വത്താവകാശം ആദ്യം എന്തായിരുന്നു? മൗലികാവകാശമായിരുന്നു. അത് മൗലികാവകാശത്തിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് നിർദ്ദേശ തത്വങ്ങളുടെ ഭാഗമാക്കിയിട്ടുണ്ട് സ്വത്താവകാശം എന്നുള്ള ആശയം. അപ്പം നിലവിൽ സ്വത്താവകാശം 300A ആണ്, ആർട്ടിക്കിൾ 300A ആണ്. അപ്പോൾ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതിരുന്ന ചില അവകാശങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? നിർദ്ദേശ തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ തെറ്റായ പ്രസ്താവന എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പ്രസ്താവനയാണ്. ഭരണഘടനയുടെ മൂന്നാം ഭാഗം എന്നുള്ളതാണ് തെറ്റ്. നാലാം ഭാഗത്താണ് എന്ത്? നിർദ്ദേശ തത്വങ്ങൾ. മൂന്നാം ഭാഗത്ത് എന്താണ്? മൗലികാവകാശങ്ങളാണ്. അപ്പോൾ ഇതിലെ ആ ഒരു പ്രസ്താവന മാത്രമാണ് എന്ത്? നിർദ്ദേശ തത്വങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ പ്രസ്താവന.
അടുത്തത് നോക്കാം. താഴെ തന്നിരിക്കുന്നവ എന്തിൻ്റെ ഉദാഹരണങ്ങൾ ആണെന്ന് കണ്ടെത്താം. അപ്പോൾ താഴെ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അത് എന്തിൻ്റെ ഉദാഹരണമാണെന്ന് നമ്മളോട് കണ്ടെത്താനാണ്. ഒന്നാമത്തെ നോക്കാം. സൗജന്യ നിയമസഹായം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കൽ. ഇത് എന്താണ്? മൗലികാവകാശമാണോ, മൗലിക കർത്തവ്യമാണോ, നിർദ്ദേശ തത്വങ്ങളാണോ, അതോ ഇവയൊന്നും അല്ലാത്തതാണോ എന്നാണ് ചോദ്യം. അപ്പോൾ താഴെ തന്നിരിക്കുന്നത് എന്തിൻ്റെ ഉദാഹരണങ്ങളാണെന്ന് കണ്ടെത്തുക. നമുക്ക് നോക്കാം. സൗജന്യ നിയമസഹായം ഒന്നാമത്തെ പോയിന്റ്, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം രണ്ടാമത്തെ പോയിന്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കൽ മൂന്നാമത്തെ പോയിന്റ്. മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശ തത്വങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഏതാണ് ഉത്തരം? ഓപ്ഷൻ സി ആണ്, നിർദ്ദേശ തത്വങ്ങളാണ്. അപ്പോൾ നിർദ്ദേശ തത്വങ്ങൾക്ക് ഉദാഹരണമാണെന്ത്? സൗജന്യ നിയമസഹായം, അതുപോലെ സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യ വേതനം, അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ വിദ്യാഭ്യാസ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കൽ. ഈ മൂന്നും എന്തിന് ഉദാഹരണമാണ്? നിർദ്ദേശ തത്വങ്ങൾക്ക് ഉദാഹരണമാണ്. നിർദ്ദേശക തത്വങ്ങൾക്ക് ഉദാഹരണമാണ് ഈ ഒരു മൂന്ന് കാര്യങ്ങളും. ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യം നോക്കാം. ഒരു ക്ഷേമ രാഷ്ട്രത്തെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഒരു ക്ഷേമ രാഷ്ട്രം അല്ലെങ്കിൽ വെൽഫെയർ സ്റ്റേറ്റിനെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തത്, എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. അത് ശരിയാണ്. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നു. എല്ലാ ജനങ്ങളുടെയും ക്ഷേമം മാത്രം മുൻനിർത്തി അത് ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതാണെന്ത്? ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറയുന്നത്. രണ്ട്, ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നു. ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നു. ആ പ്രസ്താവനയും ശരിയാണ്. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നു. പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്നിവ ഉറപ്പുവരുത്തുന്നു. പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്നിവ ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറയുമ്പോൾ എന്താണ്? പൊതുവിഭവങ്ങളുടെ വിതരണവും വിദ്യാഭ്യാസവും പൊതുജനാരോഗ്യവും എന്ത് ചെയ്യുക എന്നീ കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നു. നാലാമത്തെ നോക്കാം, ഉദ്യോഗസ്ഥരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിയമങ്ങൾ നിർമ്മിക്കുന്നു. ആ പ്രസ്താവന തെറ്റാണ്. ഒരിക്കലും ഒരു ക്ഷേമരാഷ്ട്രത്തിൽ ഉദ്യോഗസ്ഥരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ല എന്ത് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ക്ഷേമരാഷ്ട്രം സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ക്ഷേമരാഷ്ട്രത്തിൻ്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത് എന്താണ്? ഈ ആദ്യത്തെ 3 സ്റ്റേറ്റ്മെൻറ്റാണ്. എന്തൊക്കെയെന്ന് നോക്കാം. എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കിയാണ് എന്ത് ക്ഷേമരാഷ്ട്രങ്ങൾ നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതുപോലെ ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ടാണ് എന്ത് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കുന്നത്. അതും എന്താണ് ഒരു ക്ഷേമരാഷ്ട്രത്തിൻ്റെ പ്രത്യേകതയാണ്. മൂന്നാമത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൊതുവിഭവങ്ങളുടെ വിതരണം, അതുപോലെ വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്നിവ എന്താണ് ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രം എന്തൊക്കെ ഉറപ്പുവരുത്തും? പൊതുവിഭവങ്ങളുടെ തുല്യമായ വിതരണം ഉറപ്പുവരുത്തും, വിദ്യാഭ്യാസം ഉറപ്പുവരുത്തും, പൊതുജനാരോഗ്യവും ഉറപ്പുവരുത്തും. അതും എന്താണ് ഒരു ക്ഷേമരാഷ്ട്രത്തിൻ്റെ പ്രത്യേകതകളിൽ ഉൾപ്പെട്ടതാണ്. അപ്പോൾ ഒരു ക്ഷേമരാഷ്ട്രം എന്ന് പറഞ്ഞാൽ എല്ലാ ജനങ്ങളുടെയും ക്ഷേമം ലക്ഷ്യമാക്കി നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ഒന്ന്, ജനങ്ങളുടെ സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമിട്ട് ജനങ്ങൾക്ക് സംരക്ഷണവും സേവനവും ലഭ്യമാക്കും. രണ്ട്, പൊതുവിഭവങ്ങളുടെ വിതരണം, വിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം എന്നിവ ഉറപ്പുവരുത്തും. ഇതാണ് എന്ത് ഒരു ക്ഷേമരാഷ്ട്രങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ 16 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തത്. പിന്നെ നമുക്ക് കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ അടുത്ത ദിവസം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.